സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയാമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ കൃത്യമായ ഒരു ഉത്തരം പറയാൻ പലർക്കും കഴിഞ്ഞു വരില്ല. കാരണം അതിന് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വരുമ്പോൾ വേദാന്തവുമായൊക്കെ ബന്ധപ്പെട്ട് പറയേണ്ടി വരും. കാരണം വേദത്തിൽ യജ്ഞവുമായി ബന്ധപ്പെട്ടാണ് സനാതന ധർമ്മത്തെക്കുറിച്ച് പറയുന്നത്. സനാതനം എന്ന് പറഞ്ഞാൽ ചിലർ പറയും ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറയും, മറ്റു ചിലർ പറയും എല്ലാവരെയും സ്നേഹിക്കലാണെന്ന് പറയും. ഇതെല്ലാം ചേർന്നതാണ് സനാതനധർമ്മം. പക്ഷേ സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു ചെമ്പരത്തി പൂവാണോ, ഒരു റോസാപുഷ്പമാണോ, ഒരു നാളികേരമാണോ, ഒരു നിലവിളക്കാണോ എന്നൊക്കെ എടുത്തു പറയാൻ, അങ്ങനെ പറയാൻ കഴിയാത്ത ഒന്നാണ് സനാതനധർമ്മം. നമ്മളെല്ലാം ബാധിക്കുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് പറയാം ലോകത്തിന് മുഴുവൻ ക്ഷേമം ഉണ്ടാവട്ടെ എന്ന് പറയുന്നതാണ് സനാതനധർമ്മം. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മുടെയൊക്കെ ഒരു പ്രാർത്ഥനയുണ്ട്, ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരെ സർവദേവോ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ആകാശത്ത് നിന്ന് പെയ്യുന്ന വെള്ളം ഒഴുകി കടലിൽ ചേരുന്നത് പോലെ ഏതു ദൈവത്തെ നീ നമസ്കരിച്ചാലും അത് കേശവന്റെ പാതാരവിന്ദങ്ങളിൽ ചെന്ന് പതിക്കും എന്ന് പറയുന്ന ഒരു ദർശനമുണ്ടല്ലോ. ലോകത്തെ എല്ലാ വിശ്വാസധാരകളെയും ഉൾക്കൊള്ളുന്ന, ഇൻക്ലൂസീവായിട്ടുള്ള, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് സനാതനധർമ്മം എന്ന് പറയും. വേണമെങ്കിൽ സ്പോഞ്ച് പോലെ എന്ന് പറയും.